എല്ലാവർക്കും ഈ മീനാക്ഷി സുന്ദരേശ്വരന്റെയും ഈ രുദ്രന്റെയും അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇന്നൊരു വളരെ വിശേഷമായ ഒരു സുദിനമാണ്. ശനിയാഴ്ച ശിവനെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ദിവസമാണ്. ഇന്നേ ദിവസം നമുക്ക് ഈ നടുവക്കാട് മീനാക്ഷി സുന്ദരേശ്വരരുടെ പ്രതിഷ്ഠാ ദിനത്തിന് അനുബന്ധിച്ച് ഇങ്ങനെ ഒരു യജ്ഞം നടത്താൻ തീരുമാനിച്ച് അതിനു വേണ്ടിയിട്ടുള്ള സാധന സാമഗ്രികളെല്ലാം തയ്യാറാക്കി ഇന്നേ ദിവസം ഇന്നലെയും ഇന്നുമായിട്ട് ഈ യജ്ഞം ഇപ്പോൾ പര്യവസിക്ക പര്യവസാനിക്കാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മളിവിടെ ആരാധിച്ച മൂർത്തി ശിവൻ, ഉമാമഹേശ്വരൻ ശിവനാണ് നമ്മൾ ആരാധിച്ചത്. ഇത് രുദ്രം എന്ന ഒരു മഹത്തായ സൂക്തം കൊണ്ട് അദ്ദേഹത്തെ ഈ കലശങ്ങളിൽ ആവാഹിച്ച് ഷോഡശ ഉപചാര പൂജ എന്ന് പറയും. ഒരാളിപ്പോ ഒരു അതിഥി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ എന്തൊക്കെ ചെയ്യുമോ അതാണ് ഷോഡശ ഉപചാരം. ആദ്യം വരൂ എന്ന് പറയുക, അതാണ് ആവാഹനം. അതിനുശേഷം അവർക്ക് ഇരിക്കാൻ കസേരയോ വല്ലതും ഇട്ട് കൊടുക്കും, അതാണ് ആസനം. പിന്നെ അവർക്ക് കുടിക്കാൻ ജലമൊക്കെ കൊടുക്കും. ഇങ്ങനെ പാദ്യം അർഘ്യം. അത് കഴിഞ്ഞ് അവർക്ക് അവർക്ക് ഉപചാരങ്ങൾ ചന്ദനം കുങ്കുമൊക്കെ കാണിച്ച് അവർക്ക് അർച്ചിച്ച് അവർക്ക് ഏതാണോ ഇഷ്ടം അതൊക്കെ നമ്മൾ വീട്ടിൽ വരുന്നവർക്ക് വിളമ്പി കൊടുക്കുന്നില്ലേ, അത് തന്നെയാണ് നമ്മൾ ചെയ്തത്, ഈശ്വരന് വേണ്ടി ചെയ്തതാണ്. അത് കഴിഞ്ഞ് അവരെ അവരെ അനുഗ്രഹം വാങ്ങി നമ്മൾ അവരെ പറഞ്ഞയക്കുക. അതാണ് ഈ പ്രോസസ്സ് തന്നെയാണ്. നമ്മളിപ്പോൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് ഇതിൽ നിന്ന് നമ്മൾ ഉൾക്കൊണ്ടതാണ്. അപ്പൊ ഈ രുദ്രം എന്നുള്ള ഈ മഹത്തായ ഈ സൂക്തം കൊണ്ട് ഇത് യജുർവേദം എന്ന നാല് വേദങ്ങളിൽ യജുർവേദത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ഈ അതാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാ വേദത്തിലും പ്രത്യേകമായിട്ടുള്ള രുദ്രങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് യജുർവേദത്തിലുള്ള രുദ്രം. അതുകൊണ്ട് ഈശ്വരനെ ആവാഹിച്ച് പിന്നെ ശിവനെ ഏറ്റവും ഇഷ്ടമെന്ന് പറയുന്നത് നമസ്കാരമാണ്. നമസ്തേ രുദ്രമന്യവേ എന്നാണ് ഈ രുദ്രൻ തന്നെ ആരംഭിക്കുന്നത്. നമസ്കാരപ്രിയോ ശിവ. അപ്പോ ഒരു നമസ്കാരം ചെയ്താൽ തന്നെ അദ്ദേഹത്തിന് വളരെ തൃപ്തിയാണ്. നമ്മൾ ഇതില് ഈ രുദ്രത്തിൽ തന്നെ ഏകദേശം മുന്നൂറ് നാനൂറ് നമസ്കാരം ഒരു ആവർത്തിയിൽ മാത്രം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ അങ്ങനെ ഒരാവർത്തി ഒരാൾ ജപിച്ചാൽ തന്നെ ഏകദേശം ഇത്രയും നമസ്കാരം ഉണ്ടായി. ഇപ്പൊ നോക്കൂ, ഇന്നലെ ഈ ഗണത്തിലിരുന്ന് ജപിച്ചവർ മാത്രം അമ്പത്തഞ്ച് പേരുണ്ടായിരുന്നു. ഈ അമ്പത്തഞ്ച് പേർ അമ്പത്തഞ്ച് പ്രാവശ്യം പറയുമ്പോൾ ഈ നാനൂറ് ഇൻറ്റു അമ്പത്തഞ്ച്. ഇന്ന് പിന്നെയും ആൾക്കാർ കൂടി, ഇന്ന് ഏകദേശം എഴുപത്തഞ്ച് എൺപത് പേരുണ്ട്. അപ്പൊ അത്രയും ആൾക്കാരെയും അതിൻ്റെ മൾട്ടിപ്ലിക്കേഷനും അതിൽ തന്നെ ഉണ്ടാവും. അപ്പൊ ഈ നമസ്കാരങ്ങൾ കൊണ്ട് അദ്ദേഹത്തിനെ തൃപ്തിപ്പെടുത്തിയിട്ട് ഇപ്പൊ ഈ അഗ്നിയിൽ തന്നെ അഗ്നിയിലും രുദ്രനെ നമ്മൾ ആവാഹിച്ചിട്ടുണ്ട്. ആവാഹിച്ച ശേഷം ഇതേപോലെ പതിനൊന്ന് ആവർത്തി രുദ്ര രുദ്രം കൊണ്ട് ഹോമിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പൊ ഇതെല്ലാം സ്വീകരിച്ചിട്ട് അദ്ദേഹം വളരെ സന്തോഷമായ ഒരവസ്ഥയിലിരിക്കുകയാണ്. അപ്പോ നമ്മൾ ഒരാളെ ഒരാളെ പരമാവധി സന്തോഷിപ്പിച്ചിട്ടാണല്ലോ നമ്മൾ വേണ്ടതൊക്കെ ചോദിച്ച് വാങ്ങിക്കുന്നത്. അപ്പൊ അത് കാരണം ഇപ്പൊ സന്തോഷമായിരിക്കുന്ന അദ്ദേഹത്തിനോട് നമ്മളിപ്പോ കുറെ സാധനങ്ങൾ ചോദിക്കാൻ പോകണം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചോദിക്കാൻ അറിയില്ല അറിയില്ല എന്നുള്ളത് ഈ വേദം തന്നെ മനസ്സിലാക്കുന്നത് കൊണ്ടാണ് ഈ ചമകം എന്നുള്ള ഒരു അനുവാകത്തിനെ വേദം തന്നിട്ടുള്ളത്. കാരണം നമ്മളിപ്പോ ദൈവം നമ്മളോട് പ്രത്യക്ഷപ്പെട്ട നമ്മളൊരു വീട് വേണമെന്നോ നമുക്ക് എന്താണോ ഇല്ല അത് ചോദിച്ചു പോകും. അപ്പോ അത് കിട്ടിയാലാവോ? ഒരു വീട് കൊണ്ട് ഒന്നും തൃപ്തിപ്പെടാൻ പറ്റില്ല. ഈ ഭാഗവതം വായിച്ചവർക്ക് അറിയാം, നിങ്ങൾ കുറെ പേരുണ്ടാവും. അതില് വാമനന് മഹാബലി ദാനം കൊടുക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം അയ- അദ്ദേഹത്തിനുള്ള എല്ലാം കൊടുക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആചാര്യരായ ശുക്രാചാര്യൻ പറയാണ്, നീ എല്ലാം കൊടുത്താൽ എങ്ങനെ, കൊടുക്കരുതെന്ന് പറഞ്ഞു. അപ്പോ മഹാബലി പറയാണ്, വാങ്ങിക്കുന്ന വ്യക്തി ആരാ? ഭഗവാൻ. കൊടുക്കുന്നത് ഞാനും. അദ്ദേഹം പറയാണ്, ഞാനൊരു ചക്രവർത്തിയാണ്, എൻ്റെ അടുത്ത് ഒരാൾ കൈനീട്ടിക്കഴിഞ്ഞാൽ അതിനുശേഷം അയാൾ വേറെ ആരടുത്തും കൈനീട്ടാൻ പാടില്ല. അത് അങ്ങനെ ഒരു അനുഗ്രഹം തരാൻ ഈശ്വരന് മാത്രമേ സാധിക്കുള്ളൂ. കാരണം ഇപ്പോ നമുക്ക് വേണം ഒരു വീട് വേണം പറഞ്ഞാൽ നമ്മൾ ബാങ്കിലേക്ക് പോകും, ലോൺ വാങ്ങിക്കും, എല്ലാം ശരി, അത് കിട്ടും. ഈ ലോണ് ബാങ്കിലേക്ക് പോയില്ലെങ്കിൽ നമ്മൾ കടം വാങ്ങിച്ചെങ്കിലും കിട്ടും. പക്ഷേ അദ്ദേഹം തരുന്ന അനുഗ്രഹം ഉണ്ടല്ലോ, അത് വേറെ ആരെയും കൊണ്ട് തരാൻ പറ്റില്ല. അപ്പൊ അത് കാരണമാണ് നമ്മൾ ചോദിക്കാനുള്ള സാധനങ്ങൾ നമ്മൾ എന്താണെന്ന് നമുക്ക് അറിയില്ല. ഇപ്പൊ ഒരാൾക്ക് കുട്ടികളില്ല, പരമദരിദ്രൻ, അച്ഛനമ്മമാർക്ക് കണ്ണും കാണില്ല. ഇങ്ങനെയുള്ള അവസ്ഥയിൽ അയാള് തപസ് ചെയ്തു. തപസ് ചെയ്തപ്പോ ദൈവം പ്രത്യക്ഷപ്പെട്ടു. അപ്പോ ദൈവം സന്തോഷമായി അയാളുടെ തപസ്സിൽ. അയാൾ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താ വരം വേണ്ടത്? അപ്പൊ ഇയാൾക്ക് ഒരു പ്രയാസമായി. കാരണം ഒന്നാമത്തെ ഒരു ദരിദ്രൻ, ഒരു വരവേ ചോദിക്കാൻ പറ്റുള്ളൂ, കുട്ടികളില്ല, അച്ഛനമ്മ രണ്ടുപേരും അന്ധനുമാണ്, അന്ധന്മാരാണ്, കണ്ണു കാണില്ല. അപ്പൊ ഇതില് ഈ ഇത് മൂന്നും ഇയാൾക്ക് വേണം. അപ്പോ ചോദിക്കാനുള്ളതാണെങ്കിൽ ഒരു വരം മാത്രം. അപ്പൊ ഈ വരം ആവശ്യപ്പെടുന്ന വ്യക്തി പറയും, എനിക്ക് എൻ്റെ മകനെ സ്വർണ്ണ തൊട്ടിലിൽ കളിക്കുന്നത് എൻ്റെ അച്ഛനും അമ്മയും കാണണമെന്ന് പറയും.
അപ്പോ സ്വർണ്ണത്തൊട്ടിലായി, അപ്പൊ എന്തായി? ധനമായി, കുട്ടിയായി, അവരെ അച്ഛനമ്മ കാണുകയും ചെയ്യും. അപ്പൊ ഇതെല്ലാം കൂടി ഒരു വരത്തില് അത് അയാൾ സാധിച്ചെടുത്തു. അതേപോലെ ദൈവം പ്രത്യക്ഷപ്പെട്ടാൽ നമുക്ക് ചോദിക്കാൻ അറിയില്ല. നമ്മൾ അല്പീയമായിട്ട് എന്താണോ ഇപ്പൊ വേണ്ടതോ അത് ചോദിച്ചു പോകും. ഇപ്പൊ നമ്മൾ ഭാഗവതത്തിൽ തന്നെ ഈ ധ്രുവചരിത്രമൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതില് ധ്രുവൻ ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ട് എൻ്റെ എൻ്റെ അച്ഛൻ്റെ മടിയിലിരിക്കാനുള്ള അനുഗ്രഹം വേണമെന്നാ ചോദിച്ചത്. അപ്പൊ അദ്ദേഹം എന്നിട്ട് പിന്നീട് അതിന് വിഷമിക്കണു. കാരണം എനിക്ക് ദൈവത്തിനെ തന്നെ ചോദിക്കാമായിരുന്നു, അദ്ദേഹം വന്നപ്പോ എനിക്ക് നീ മതിയെന്ന് ചോദിക്കാമായിരുന്നു, ഈ നശിച്ചു പോകുന്ന രാജ്യമാണ് ഞാൻ അറിയാതെ ചോദിച്ചു പോയത്. അപ്പോ അങ്ങനെ ഒരു അവസ്ഥ വരാൻ പാടില്ല. അത് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വസോർധാര എന്നുള്ള ഈ പ്രയത്നം. ഇപ്പൊ നമ്മൾക്ക് ഇത്രയും ഇന്നലെയും ഇന്നുമായിട്ട് നിങ്ങൾ കുറെ പേര് ഇതെല്ലാം ഇരുന്ന് കേട്ടിട്ടുണ്ടാവും. ഈ പറഞ്ഞ മന്ത്രങ്ങളിലൊന്നും ഒരു ആൾക്കും അർത്ഥം അറിയില്ല. ഒരാൾക്ക് അർത്ഥമറിയില്ല പറഞ്ഞാൽ ഈ സംസ്കൃതത്തിലാണ് ഈ മന്ത്രങ്ങൾ ഉള്ളത്. സംസ്കൃതം അറിയാവുന്നവർക്ക് മാത്രമേ ഇത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ബാക്കിയുള്ളവർ ഞാൻ കാണുക തന്നെ കുറെ പേര് ഇവിടെ ഇരുന്ന് കണ്ണുടച്ച് ഇത് കേട്ടോണ്ടിരിക്കും. അവർക്കൊന്നും ഈ സ്വരങ്ങളും ഈ മന്ത്രവും ഈ ടോണും നമ്മൾ ഈ ചാൻഡ് ചെയ്യുന്ന ആ ഛന്ദസ്സും മാത്രം കേൾക്കാം. ഇവിടെ എനിക്കും തന്നെ പൂർണ്ണമായിട്ട് അർത്ഥമൊന്നും അറിയില്ല അതിന്റെ. പക്ഷേ ഈ എന്തോ ഒരു ശക്തി നമ്മളെ ഇതിൽ ലയിപ്പിക്കുന്നുണ്ട്. ഇപ്പോ ദൈവം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഈ ശംഖുചക്രമൊന്നും എടുത്തിട്ട് വരില്ല. ഇപ്പൊ ഒരാൾ പരമഭക്തനായിരുന്ന ഒരു വ്യക്തി, ദൈവത്തിനെ മാത്രം പൂജിച്ചിരുന്ന ഒരു വ്യക്തി വെള്ളത്തിൽ നദിയിൽ അടിച്ചോണ്ട് പോവാണ്. അപ്പൊ ദൈവമേ രക്ഷിക്കണേ പറഞ്ഞപ്പോ രണ്ടുപേര് പറഞ്ഞു വിളിച്ചു, ഇത് പിടിക്ക്, കയറ് പിടിക്ക്, കയറുമെന്ന് പറഞ്ഞു. എന്നെ ദൈവം രക്ഷിക്കുന്നു പറഞ്ഞു. അടുത്ത ഒരാൾ ബോട്ടിൽ വന്നു, അതിലും കയറിയില്ല. അതിനുശേഷം ഒരു വലിയൊരു മരക്കഷ്ണം വന്നു, അതിലും കയറിയില്ല. കാരണം എന്നെ ദൈവം രക്ഷിക്കുന്നുള്ള വിശ്വാസത്തിൽ അങ്ങനെ ഇരുന്നു, അയാൾ മരിച്ചു. അത് നേരം നേരെ ദൈവത്തിന്റെ അടുക്കലെത്തി. അപ്പോ ദൈവത്തിനോട് അയാൾ ചോദിക്കുകയാണ്, എന്നെ വിശ്വസിച്ച് ഞാന് വിളിച്ചു കഴിഞ്ഞപ്പോ നീ വന്നില്ല പറഞ്ഞു. അയാൾ പറയും, നീ വിഡ്ഢിയാണ്, നിനക്ക് എന്താണോ വേണ്ടത് ആ രൂപത്തിലാണ് ഞാൻ വന്നത്. ഈ വെള്ളത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന രണ്ടുപേരെ ഞാൻ വിളിച്ചു, വന്നില്ല. ഒരു ബോട്ടായി വന്നു, നീ കയറിയില്ല. മരക്കഷ്ണമായി വന്നു. അപ്പോ നമ്മൾ വിചാരിക്കുന്ന പോലെ ശംഖുചക്രമൊക്കെ എടുത്തിട്ട് വരണം പറഞ്ഞാൽ നമ്മൾ അത്രയും പവിത്രമായിരിക്കണം. ഈ വിഷ്ണു സഹസ്രനാമത്തിൽ അവസാനത്തെ വാക്കുണ്ടല്ലോ, ഭീഷ്മർ ചോദിക്കുകയാണ്, ഇപ്പൊ എല്ലാവരും നമ്മളുടെ അവസാന കാലത്ത് നമ്മൾ ദൈവനെ എങ്ങനെ കാണാൻ ഉദ്ദേശിക്കും? വളരെ പ്രസന്നമായിട്ടുള്ള മൂർത്തിയെ ധ്യാനിച്ചിട്ട് വേണം നമ്മൾ ഇവിടുന്ന് പോവാൻ വിചാരിക്കും. പക്ഷേ ഭീഷ്മർ ചോദിക്കുന്നത് എന്താണെന്നറിയോ? ആ ലാസ്റ്റ് വാക്യം സർവ പ്രഹരണായുധ, എല്ലാ പ്രഹരിക്കുന്ന ആയുധമായിട്ട് നീ എന്റെ മുമ്പിൽ. അപ്പൊ ഈ പ്രഹരിക്കുന്ന ആയുധം കൊണ്ട് നിൽക്കുന്ന മൂർത്തി എങ്ങനെ ഉണ്ടാവും?
വളരെ കാണാൻ രൗദ്രമായിരിക്കും. അദ്ദേഹം ആ വരം ചോദിക്കാൻ കാരണം ഇയാളും ഒരു വാരിയറാണ്, മരിച്ച ഭീഷ്മർ ഒരു വാരിയറാണ്. അപ്പൊ ആ പോരാളിയെ പോലെ തന്നെയായിരിക്കണം നീയും എനിക്ക് കാഴ്ച തരേണ്ടത്, അല്ലാതെ സൗമ്യമായി വേണ്ട എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഇപ്പൊ നമ്മൾ മനസ്സിലായില്ലെങ്കിലും ഇതിന് ഉത്തമമായ ഒരു ഉദാഹരണമുണ്ട്. മനസ്സിലായില്ലെങ്കിലും നമുക്ക് ഈ അനുഗ്രഹം ഉണ്ടാവുന്നുള്ളത് അറിയാൻ ഒരു ചെറിയ കഥ പറയും. അതായത് ഒരു ജന്മി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മാടിനെയൊക്കെ ശുശ്രൂഷിക്കാനായിട്ട് ഒരു പണിക്കാരിയെ നിയമിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് പണി എന്താണെന്ന് വെച്ചാൽ കൊട്ടയിൽ ചാണകമൊക്കെ എടുത്താൽ മറ്റേ തൊഴുത്തൊക്കെ ഒന്ന് നേരാക്കി ദിവസം നേരാക്കി വെക്കുന്നതാണ്. അപ്പൊ അദ്ദേഹം ഒരു ദിവസം ജന്മി അവിടെ തൊഴുത്തിന്റെ അവിടെ നിൽക്കുന്നുണ്ട്, ഈ പണിക്കാരി വരാൻ വൈകി. അപ്പൊ അദ്ദേഹം ചോ-, ആ വന്നപ്പോ ജന്മി ചോദിക്കുകയാണ്, എന്താ വരാൻ വൈകിയേ എന്ന് ചോദിച്ചപ്പോ അവർ പറഞ്ഞു, ഈ അമ്പലത്തിലെ എന്തോ രാമായണമൊക്കെ പാരായണം ചെയ്യുന്നുണ്ടായിരുന്നു, അത് കേട്ട് നിന്നതാണ്. അപ്പോ എന്ത് എന്തെങ്കിലും മനസ്സിലായോ, എനിക്ക് പറഞ്ഞുതരാൻ പറ്റുമോ ചോദിച്ചു ജന്മി. അപ്പൊ എനിക്ക് എനിക്ക് അതിനെക്കുറിച്ച് ധാരണ ഒന്നുമില്ല, എനിക്ക് കേൾക്കാൻ സുഖമായിരുന്നു, ഇരുന്നു കേട്ടു. അപ്പൊ പറയുമ്പോൾ നിനക്ക് പ്രയോജനമില്ലാത്ത കാര്യത്തിലാണ് നീ സമയം ചെലവാക്കുന്നത്. കാരണം നിനക്ക് എന്താണെന്നറിയില്ല, അതിനെക്കുറിച്ച് ആരാണ്, എന്ത് കഥയാണ്, നീ മഹാഭാരതമാണോ പറയണത്, രാമായണമാണോ പറയണത്, അല്ലെങ്കിൽ വേറെയാണോ എന്നൊന്നും നിനക്കറിയില്ല. അപ്പൊ ഇനി മേലാൽ ഇങ്ങനെ വൈകി വരരുത് എന്ന് പറഞ്ഞു. അടുത്ത ദിവസവും അതേപോലെ വൈകി വരും. അന്നും ഇയാളെ ശകാരിച്ചു വിടും. മൂന്നാം ദിവസവും ഇങ്ങനെ വൈകി വന്നപ്പോ ഇതിനെ ദേഷ്യമായി. അപ്പൊ ഇയാൾ പറയും, അവിടെ പറഞ്ഞത് എന്താണെന്ന് എനിക്കറിയണം, അല്ലാത്ത പക്ഷം നീ വൈ-, വൈകി വരുന്നത് ശരിയല്ല എന്ന് പറയും. അപ്പൊ അദ്ദേഹം പറയും, നീ എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളതെന്ന് ഞാൻ നിനക്ക് മനസ്സിലാക്കി തരാമെന്ന് പറയും ജന്മി. ഈ ചാണകം എടുക്കാനുള്ള കൊട്ടയില്ലേ, ആ കൊട്ടയും കൊണ്ട് അടുത്തൊരു നദി ഉണ്ടാവും, അതിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ടുവരാൻ പറയും. കൊട്ടയിൽ വെള്ളം നിൽക്കും. അപ്പോ ഈ, ഈ അമ്മ എന്ത് അതില് വെള്ളത്തിൽ നദിയിൽ കൊണ്ട് കൊട്ടയെ മുക്കും, തൂക്കും, എല്ലാ വെള്ളവും താഴെ പോകും. അങ്ങനെ കുറേ നേരം മണിക്കൂർ ശ്രമിച്ചിട്ട് തോറ്റ് ഈ അമ്മ തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് ജന്മിയോട് പറയും, കൊണ്ടുവരാൻ പറ്റിയില്ല വെള്ളം, കാരണം ഇത് കൊട്ടയിൽ നിൽക്കുന്നില്ല വെള്ളം. അപ്പോ ജന്മി പറയും, ഇതാണ് നിനക്കുണ്ടായത്, ഒന്നും സ്റ്റോർ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോ നിനക്ക് എന്താണോ ശ്രവണം ചെയ്തത് അത് അതിനെ കൊണ്ട് നിനക്ക് പ്രയോജനമില്ല എന്ന് പറയും. അപ്പോ ഈ അമ്മയായി പറയണം, ശരി സമ്മതിച്ചു, എനിക്കിത് ഇല്ല, പക്ഷേ തിരുമേനി ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറയും. ആ കൊട്ട വൃത്തിയായി എന്ന് പറയും. അതാണ് ആവശ്യം. ആ കൊട്ടയിൽ അത്രയും ചെളിയായിരുന്നു, അത് വെള്ളത്തിൽ മുക്കിയപ്പോ എന്തായി? ക്ലീനായി. അപ്പോ ആ ജന്മി സമ്മതിക്കണം, നീയാണ് ഏറ്റവും നന്നായി രാമായണം കേട്ടത്, ഞാനല്ല എന്ന് സമ്മതിച്ചു പോവാണ്. അപ്പോ ഇത് നമുക്ക് മനസ്സിലാകുണ്ടോ എന്നല്ല, ഇതുകൊണ്ട് നമുക്ക് ഈ അന്തരീക്ഷം, ഈ പുക കൊണ്ടുള്ള അന്തരീക്ഷവും ഈ പ്രസാദം സേവിക്കുന്നത് കൊണ്ട് അകത്തേക്കും നമ്മൾ ദൈവത്തെ കാണുമ്പോ നമ്മുടെ ദൃഷ്ടിയിലേക്കുമാണ് ഭഗവാൻ ലയിക്കുന്നത്. ഇപ്പൊ എന്താണ് എല്ലാ കാര്യങ്ങളും അതിന്റെ എന്തുകൊണ്ടാണ് നമ്മൾ അമ്പലത്തിലേക്ക് എന്ന് ചില ചിട്ടകൾ വെച്ചിരിക്കുന്നത്? അവിടെ പോയാൽ ഈ വിളക്കും മൂർത്തിയൊക്കെ കാണുമ്പോൾ നമ്മുടെ ഈശ്വരൻ ഉണ്ട് എന്നുള്ള തോന്നൽ നമ്മുടെ മനസ്സിലേക്ക് വരും. അതാണ് ആവശ്യം. അല്ലാതെ നേരെ ഒരിക്കലും ഈ വൃഷഭാരൂഢനായിട്ടൊന്നും അദ്ദേഹം ഇവിടെ ഇരിക്കാൻ പോകുന്നില്ല. നമ്മുടെ മനസ്സിൽ എപ്പോ ദൈവമുണ്ട് എന്ന് തോന്നിക്കഴിയാനുള്ള അന്തരീക്ഷം നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കി. ഇപ്പൊ ഞങ്ങളെല്ലാവരും ജീൻസൊക്കെ ഇട്ടിട്ടിരുന്നാൽ എന്ത് ചെയ്യും? ഒരു പാർട്ടി നടക്കുന്ന പോലെ ഉണ്ടാവും. അപ്പൊ അതിൻ്റെതായ അന്തരീക്ഷത്തിലെ അവര് വരുള്ളൂ. അപ്പൊ അങ്ങനെ സന്തോഷമായി ഇരിക്കുന്ന ഈ മൂർത്തിയോട് നമ്മളുടെ അഭീഷ്ടങ്ങൾ എന്തെല്ലാമാണ്, നമുക്ക് എന്തെല്ലാമാണോ ആവശ്യം അതെല്ലാം ഈ മന്ത്രങ്ങളിൽ വരും. അപ്പോ നിശബ്ദമായി ഇതിനെ ശ്രവണം ചെയ്തിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഈ ഫലം ഉണ്ടാകും. കാശ് കൊണ്ട് മാത്രം ഈ പരിപാടി ചെയ്യാൻ പറ്റില്ല. കാരണം ഈ പണം കൊണ്ട് എത്രയോ പേര് ഒരു പ്രയോജനമില്ലാതെ പോയവരുണ്ട്. അപ്പൊ ഈ നമ്മുടെ ഒരു ഈ ഈ ദേശത്തില് ഒരു വലിയൊരു സംരംഭം നിങ്ങളുടെ എല്ലാവരുടെയും പ്രയത്നം കൊണ്ട് നടന്നത് വലിയൊരു ഈശ്വരാനുഗ്രഹമാണ്. ഇതുപോലുള്ള യജ്ഞങ്ങൾ പിന്നെയും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ അദ്ദേഹത്തിന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, അദ്ദേഹം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതേപോലെ ധർമ്മത്തിന് വിരോധമില്ലാത്ത ഒരു ചിന്തയും ധർമ്മത്തിന് വിരോധമായുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുവാനും അധർമ്മബുദ്ധി ഉണ്ടാവാനും നമ്മൾ ഈശ്വരനെ അധർമ്മബുദ്ധി നിവർത്തിക്കാനും ധർമ്മബുദ്ധി ഉണ്ടാവാനും നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുക. അപ്പൊ ഈ യജ്ഞം ഇപ്പൊ പര്യവസ അവസാനിക്കാൻ പോവാണ്. ഈ വസോർധാര, അത് കഴിഞ്ഞ് പൂർണ്ണാഹുതി എന്നിട്ടുള്ള ഇതിനെ ഈ യജ്ഞം പൂർണ്ണ പൂർണ്ണമായി ആക്കുന്ന ഒരു ചടങ്ങും, അത് കഴിഞ്ഞ് ഇവിടെ ദീപാരാധന, അത് അതിനുശേഷം നമ്മൾ ആവാഹിച്ച കലശങ്ങളെല്ലാം ദൈവത്തിന് ആടി, അത് കഴിഞ്ഞ് അലങ്കാരം, ദീപാരാധനയോടുകൂടി നമ്മൾ ഇന്നത്തെ രണ്ട് ദിവസമായി നടന്നു വന്ന ഈ യജ്ഞം പര്യവസാനിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഈശ്വര എല്ലാവരും ഈശ്വരനോട് എല്ലാ നന്മയ്ക്കും എല്ലാവരും വേണ്ടി പ്രാർത്ഥിക്കുക. നിശബ്ദമായി തന്നെ നമ്മളിത് അങ്ങനെ കൈക്കൊള്ളുക. ഹര ഹര നമഃ പാർവതീ പതയേ ഹര ഹര
ഹര ഹര മഹാദേവ.
ശിവകടാക്ഷം പൂർണ്ണം സ്വാമിയേ ശരണമയ്യപ്പ.
പിന്നെ മുമ്പിൽ.
ഓം അഗ്നാവിഷ്ണു
मावर्धन्तु वाङ्गिरः स्वाहा। भ्याम् इदन्न मम।
രണ്ടുപേരും പിടിച്ചിരുന്നു. രണ്ട് കയ്യിൽ அப்படியே விட்டுக்கோ.
നട മറച്ചു നിൽക്കണ്ട, നട മറഞ്ഞു നിൽക്കണ്ട. സിദ്ധു, നട അങ്ങോട്ട് വാ.
உயர்த்து பிடிச்சுக்கோ. கிரிமாமா கிரிமாமா உயர்த்து பிடிங்க. பாத்திரத்தை உயர்த்துக்கோ.
ഇനി ഇവിടെ കഴിഞ്ഞിട്ട് തൊഴാട്ടോ.
திறந்துக்கோ, திறந்துக்கோ.
രാജസ്വാമി അവിടെ നോക്കൂ.
கை விடுங்கோ, கை விடுங்கோ. ஞானமா അതൊന്നും ഒരു ദർഭയാലൊക്കെ എടുത്തു. ഹര ഹര നമ പാർവതീ പതയേ.
हर हर महादेव।
ഓം ഇദം വിഷ്ണുർവിജ.
विचक्रमे त्रेधानिपदे पदं समोढमस्य भागं सुरे।
ഓം ഒരു ചന്ദനത്തിരി ഉണ്ട്. തിരി തിരി അല്ല, ഇങ്ങ പറഞ്ഞില്ല, ரொம்ப സ്ലോ പറഞ്ഞു. ഇത് വാങ്ങിക്കും, അടിയിലേക്ക് കിട്ടും. ഇനി നന്നാ നോക്കുമ്പോ അത് കയ്യിലെ വെച്ചു. ഓം ഇദം വിഷ്ണു വിചക്രമേ.
त्रेधानिदे पदं समोढमस्य भागं सुरे।
ഓം വാചസ്തമേ
प्रसवश्च मे प्रयतिश्च मे प्रसिद्धिश्च मे धीतिश्च मे कृतश्च मे स्वरश्च मे श्लोकश्च मे श्रावश्च मे सुजिश्च मे ज्योतिश्च मे सुभश्च मे प्राणश्च मे भानश्च मे व्यानश्च मे सुश्च मे चित्तं च महाधीतं च मे मनश्च मे चक्षुश्च मे श्रोत्रं च मे कक्षश्च मे बलं च मओजश्च मे तरश्च म आयुश्च मे धरा च म आत्मा च मे तनोश्च मे सुर्म च मे वर्म च मेऽङ्गानि च मे स्थानि च मे परोगुं च मे
ശരീരാണി ച മേ
ज्येष्ठं च महाधिपत्यं च मे बन्धुश्च मे भामश्च मे भक्त मे भश्च मे धेमा च मे भीमा च मे प्रतिमा च मे विश्वा च मे भागुजा च मे वृद्धं च मे वृद्धिश्च मे सत्यं च मे श्रद्धा च मे जगश्च मे धनं च मे वशश्च मे कृषिश्च मे क्रीडा च मे मोदश्च मे जातं च मे दृश्यमानं च मे सूक्तं च मे सुहृदं च मे वित्तं च मे वेद्यं च मे भूतं च मे
പ്രതിമാ ച മേ ഭവിഷ്യഞ്ച മേ സുഖം ച മേ സുപദം ച
वृद्धं च मरुद्भिश्च मे क्लुप्तं च मे क्लुप्तिश्च मे मदिश्च मे सुमधिश्च मे सञ्च मे मयश्च मे प्रियं च मे कामश्च मे कामश्च मे सोमनसश्च मे भद्रं च मे श्रेयश्च मे वस्यश्च मे यशश्च मे भगश्च मे द्रविणं च मे गन्धा च मे दत्ता च मे क्षेमश्च मे विश्वं च मे महश्च मे संभिच्च मे ज्ञात्रं च मे सोश्च मे प्रसोश्च मे सीरं च मे लयश्च मरुधं च मे मृदं च मे लक्ष्मं च मे नामयश्च मे जीवापुश्च मे दीर्घायुक्तं च मे मित्रं च मे भयं च मे सोषा च मे सुदिनं च मे ओक्ष मे सोगुदा च मे पयश्च मे रसश्च मे
സുഖം ച മേ ശയനം ച മേ കൃതം ച മേ മൃതം ച മേ
सभीतिश्च मे इतिश्च मे पृष्ठिश्च मे ज्येष्ठं च महोद्भिद्यं च मे मे राजश्च मे पुष्टञ्च मे पुष्टिश्च मे विभुज मे प्रभुज मे प्रभुज मे भूजश्च मे पूर्णञ्च मे पूर्णतरञ्च मे क्षितिश्च मे कूजवाश्च मे हृदयश्च मे युवाश्च मे भाषाश्च मे दिलाश्च मे वृद्धाश्च मे गृहाश्च मे गोधूमाश्च मे मधुराश्च मे प्रियङ्गमश्च मे नमश्च मे श्यामाकाश्च मे नीवाराश्च मे पृथिराज मे गिरयश्च मे पर्वताश्च मे शिखराश्च मे वनस्पतयश्च मे हिरण्यञ्च मे शिश्च मे सीसञ्च मे कृतश्च मे श्यामञ्च मे लोकञ्च मे अग्निश्च महाभश्च मे वीरुधश्च महोषधयश्च मे पुष्पवत्यञ्च मे ग्राम्या च मे प्रवारण्या च यज्ञेन कल्पन्ना वित्तञ्च मे वित्तिश्च मे भूतञ्च मे भूतिश्च मे भुज मे भुजश्च मे कर्म च मे शक्तिश्च मे अर्कश्च मे एव अग्निश्च म इन्द्रश्च मे सोमश्च म इन्द्रश्च मे सविता च म इन्द्रश्च मे सरस्वती च म इन्द्रश्च मे भूषा च म इन्द्रश्च मे बृहस्पतिश्च म इन्द्रश्च मे मित्रश्च म इन्द्रश्च मे वरुणश्च म इन्द्रश्च मे दुष्टाय म इन्द्रश्च मे विश्वनो च म इन्द्रश्च मे मरुधश्च म इन्द्रश्च मे विश्वे च मे देवा इन्द्रश्च मे इन्द्रश्च मे अन्तरिक्षं च म इन्द्रश्च मे ध्यौश्च म इन्द्रश्च मे दिजश्च म इन्द्रश्च मे मूर्धा च म इन्द्रश्च मे प्रजापतिश्च म इन्द्रश्च मे अगुञ्जश्च मे रश्मिश्च मे धाभ्यश्च मे भागुञ्जश्च मे इन्धर्यावश्च मे इन्धवायुवश्च मे मैत्रावरुण विप्रस्थानश्च मे शुक्रश्च मे मन्धीच म आघ्रेणश्च मे वैश्वदेवश्च मे ध्रुवश्च मे वैश्वानरश्च मे ग्रहाश्च मे विघ्रात्याश्च मे ग्राह्यश्च मे वैश्वदेवश्च मे मरुद्वधीजाश्च मे माहेन्द्रश्च मा सारस्वतश्च मे पौष्णश्च मे भाग्नेवतश्च मे हार्योजनश्च मे इद्मश्च मे भैरिश्च मे वेदश्च मे दश्मिकाश्च मे द्रोणश्च मे वाग्भ्यार्ज मे आहव्रीयश्च माग्नेभ्यञ्च मे हविर्धानञ्च मे गृहाश्च मे प्रजश्च मे प्रोढासाश्च मे प्रजदाश्च मे भुजश्च मे सुखाकारश्च मे अग्निश्च मे घर्मश्च मे अर्कश्च मे सूर्यश्च मे प्राणश्च मे श्वमेधश्च मे पृथिवी च मे दिविश्च मे गिरिश्च मे ध्यौश्च मे शक्तिः अग्निशोतिश्च मे यज्ञेन कल्पन्धा सोमश्च मेघश्च मे तीक्षा च मे तपश्च मरुदश्च मे रसञ्च मे होरात्रयो गृह्या बृहद्वरन्दरे मे यज्ञेन कल्पेता गर्भाश्च मे वत्साश्च मे त्रिविच्च मे त्रिवीच मे दित्यवाच्च मे दिग्गोहीच मे पञ्जाविच्च मे पञ्जावीच मे त्रिवत्सश्च मे त्रिवत्साच मे त्रिजवाच्च मे त्रिगोहीच मे पृष्ठवाच्च मे पृष्ठोहीच मे धेनश्च मे गृहाञ्च मे धेनुश्च महायुर्यज्ञेन कल्पतां प्राणो यज्ञेन कल्पतां भानो यज्ञेन कल्पतां ज्ञानो यज्ञेन कल्पतां चक्षुर्यज्ञेन कल्पतां विश्रोत्रं यज्ञेन कल्पतां मनो यज्ञेन कल्पतां वाग् यज्ञेन कल्पताम् आत्मा यज्ञेन कल्पताम् मे दृष्टश्च मे पञ्च च मे सप्त च मे नव च म एकादश च मे त्रयोदश च मे पञ्चदश च मे सप्तदश च मे नवदश च म एकविंशतिश्च मे त्रयोविंशतिश्च मे पञ्चविंशतिश्च मे नवविगुंशतिश्च मये तत्त्रिगुंशश्च मे त्रयस्त्रिगुंशश्च मे चतस्रश्च मेऽष्टौ च मे द्वादश च मे षोडश च मे विगुंशतिश्च मे चतुर्विगुंशतिश्च मे अष्टाविगुंशतिश्च मे सत्रिगुंशश्च मे चत्वारिगुंशश्च मे चतुश्चत्वारिगुंशश्च चत्वारिगुंशश्च मे वाजश्च प्रसवश्चाधिरश्च क्रतुश्च सुवश्च मोद्धातर्विष्णियश्चान्ध्याजनश्चान्ध्यश्च भुवनश्च भुवनश्चाधिपतिश्च स्वाहा।
അഗ്നാ
विष्णुभ्यामिदं नमः।
നീ വാങ്ങിക്കോ, നീ മാത്രം വാങ്ങിക്കോ. രഥന്തരം
ॐ अग्ने देवसुन्दरं वसिष्ठस्य वा ॐ त्वा सूदनो
அங்க இருக்கு, அங்க இருக்கு, பின்னால இருக்கு பாரு.
आदुग्धाय वेद ईशानमस्य जगतस्तो वा ईशा नमः आयन्द्र तासो सा ओ वा उवा आ श्री हरि ओम।
வேதவாராச்சந்திரம் அவள்கிட்ட கொடுக்கணும்.
ऋग्मियम् होतारं रत्नदातमम्। ॐ अग्निः पूर्वे वृषे व्रीत्यो नोताने उद स देवान् एकवत्सति अग्निर्गोता कविक्रतुः सत्यक्षेत्रस्रवस्तमः देवो देवे विरागमद् यदङ्गदासुषे त्वमग्ने वस्त्रं करिष्यसि तवेत्तः सत्यमङ्गिरः उपत्वाग्ने दिवे दिवे दोषावस्तर्दिया वयं नमो परन्दये मासि राजन्दमध्वराणां गोपामुदस्य देवीं वर्धमानं स्वेदमे स नः पिदेव सोढवेग्ने सोपायनो भव स च स्वानः स्वस्तये वायवायागीदर्शत युञ्जन्ति प्रट्टमारुतं चलन्तम्बरीरच्युताः रोचन्ते रोचनादिवि युञ्जन्त्यस्य काम्या अरिविपस्य सारते सोणा कृष्णो ध्रुवागसा केतुं कृण्वन्न केतवे पेशो मृयासवेषते समोसद्वीरजायताः स्वादिष्टया पदिष्टया पवस्व सोमधारय इन्द्राय पादवेशदः रक्षोः विश्वदर्शरीरवयो निवयो गदं तुनासनः समासदत् परिबोधतमङ्गिष्टो वृत्रहन्धवः तरिशिरादो महोनाम् अभ्यर्ष महानां देवानां वीरिमन्धस अभिवाज मुदस्रवाः स्वावञ्चाचरावतीरदत्तं दिवे दिवे इन्दोत्तेरासदाः पुनाति देवनसुदम् पावकानः सरस्वती वाजे विर्वाजिनीवति यज्ञं वस्तु धियावसु चोदयत्रे सोदृदानां चेदन्ते सुवदीनां यज्ञं धदे सरस्वती मगो अर्णः सरस्वती तते दैतिकेतुरा यो विश्वाविराजति सुरूपकृष्णभूतये सुदुगा विवगोदुके युगोमसिद्यविद्यवि। ॐ।
सप्तवैशेरशन्याः प्राणाः प्राणान् दीक्षा प्राणेरेव प्राणान् दीक्षामवरुन्धे पूर्णाहुतिमुत्तमान् जुहोति सर्वं वै पूर्णाहुतिः सर्वमेवाप्नोति अदो इयं वै पूर्णाहुतिः अस्यामेव प्रतिष्ठति। ॐ ते अग्ने समिदः सप्त जिह्वाः सप्तऋषयः सप्तधाम प्रियाणि सप्तहोत्रा सप्तधात्वा यजन्ति सप्तयो नीरापणस्व हृदय स्वाहा।
അഗ്നയേ സപ്തവതമിദന്നമഃ. അനയാ പൂർണാഹുത്യാ ഭഗവാൻ സ്വാഹാ ദേവീ സമേത യജ്ഞേശ്വര സുപ്രീത സുപ്രസന്നോ വരദോ ഭൂത്വാ ഏതദ്ദേശസ്ഥാനാം സർവേഷാം മഹാജനാനാം ഏതത് കർമ്മ പ്രവർത്തകാനാം പ്രോത്സാഹകാനാം സാഹായ ദാതൃണാം ദർശനാർത്ഥം ആഗതാനാം സർവേഷാം സകുടുംബാനാം ആയുരാരോഗ്യപുത്രപുത്ര സുഖസൗഖ്യ ധനധാന്യ തേജോ ലക്ഷ്മ്യാദി സകലവിധ സാമ്രാജ്യ സിദ്ധിഃ ശരീരേ വർത്തമാന വർത്തിഷ്യമാന സമസ്തവിധ രോഗപീഠാപരിഹാരദ്വാരാ ക്ഷിപ്രാരോഗ്യ സിദ്ധിഃ അരോഗ ദൃഢഗാദ്രതാ സിദ്ധിഃ അഷ്ടൈശ്വര്യ സിദ്ധിശ്ച ഭൂയാതിഥി ഭവന്തോ മഹാന്തോനുഗൃഹ്ണന്തു. സർവേ ജനാ സുഖിനോ ഭവന്തു. സമസ്ത സന്മംഗളാനി സന്തു. ഉത്തരോത്തരാഭിവൃദ്ധിരസ്തു. എല്ലാവരും அந்த கணாச்சாரியன்மார் அங்கேயே அந்த அஞ்சாலத்தையெல்லாம் ஏத்திக்கலாம். நிவேத்தியமாயாச்சுன்னா.
ഇന്നലത്തെ പോലെ നമ്മൾ.